Suhana A, PTM HSS. സാറിന്റെ ലൈഫിലെ ഇൻഫ്ലുവൻസർ ആരാ?
എൻ്റെ ലൈഫിലെ ഇൻഫ്ലുവൻസറോ? ഇൻഫ്ലുവൻസർ അങ്ങനെ ചോദിച്ചാല് നമ്മൾ ഓരോ സമയത്തും ഓരോ മനുഷ്യനാണ് ഇൻഫ്ലുവൻസ് ചെയ്യുക. ഇരുന്നോ സുഹാന? ഓരോ സമയത്ത് ഓരോ തരത്തിലുള്ള ആളുകളെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യും. എനിക്കങ്ങനെയാണ് തോന്നിയുള്ളത്. പക്ഷേ ആത്മാർത്ഥമായി എന്നോട് ഞാൻ അതിനുത്തരം പറയുകയാണെങ്കിൽ പിന്നെ എൻ്റെ ജീവിതത്തെ ആകെ വഴിതിരിച്ചു വിട്ട ഒരു മനുഷ്യനുണ്ട്. ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആ ആള് എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് വരെയുള്ള ഞാനും അയാൾ വന്നതിന് ശേഷമുള്ള ഞാനും രണ്ട് രണ്ട് ഞാനാ. ശരിക്കും രണ്ട് ഞാനാ. അതെൻ്റെ ജീവിതത്തിലേക്ക് വന്ന പെണ്ണാണ്, അവളാണ്. കാരണം പിന്നെ അത് നജീബ്ക്കൊക്കെ അറിയാം, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട് അത്. കാരണം അങ്ങനെ ഒരാൾ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ നിൽക്കില്ല. ഞാൻ ഇത്ര ഇൻക്ലൂസീവായൊരു മനുഷ്യനോ പിന്നെ സ്നേഹിക്കപ്പെടാൻ പറ്റുന്ന ഒരു മനുഷ്യനോ ഒന്നും ആവില്ലായിരുന്നു. അതാണ്. അതുകൊണ്ട് എനിക്ക് ആ ആളോടുള്ള കടപ്പാടും ബഹുമാനവും അത്രയും വലുതാണ് ശരിക്കും. Thank you. Okay.
Suhana A, PTM HSS. സാറിന്റെ ലൈഫിലെ ഇൻഫ്ലുവൻസർ ആരാ?
എൻ്റെ ലൈഫിലെ ഇൻഫ്ലുവൻസറോ? ഇൻഫ്ലുവൻസർ അങ്ങനെ ചോദിച്ചാല് നമ്മൾ ഓരോ സമയത്തും ഓരോ മനുഷ്യനാണ് ഇൻഫ്ലുവൻസ് ചെയ്യുക. ഇരുന്നോ സുഹാന? ഓരോ സമയത്ത് ഓരോ തരത്തിലുള്ള ആളുകളെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യും. എനിക്കങ്ങനെയാണ് തോന്നിയുള്ളത്. പക്ഷേ ആത്മാർത്ഥമായി എന്നോട് ഞാൻ അതിനുത്തരം പറയുകയാണെങ്കിൽ പിന്നെ എൻ്റെ ജീവിതത്തെ ആകെ വഴിതിരിച്ചു വിട്ട ഒരു മനുഷ്യനുണ്ട്. ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആ ആള് എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് വരെയുള്ള ഞാനും അയാൾ വന്നതിന് ശേഷമുള്ള ഞാനും രണ്ട് രണ്ട് ഞാനാ. ശരിക്കും രണ്ട് ഞാനാ. അതെൻ്റെ ജീവിതത്തിലേക്ക് വന്ന പെണ്ണാണ്, അവളാണ്. കാരണം പിന്നെ അത് നജീബ്ക്കൊക്കെ അറിയാം, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട് അത്. കാരണം അങ്ങനെ ഒരാൾ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ നിൽക്കില്ല. ഞാൻ ഇത്ര ഇൻക്ലൂസീവായൊരു മനുഷ്യനോ പിന്നെ സ്നേഹിക്കപ്പെടാൻ പറ്റുന്ന ഒരു മനുഷ്യനോ ഒന്നും ആവില്ലായിരുന്നു. അതാണ്. അതുകൊണ്ട് എനിക്ക് ആ ആളോടുള്ള കടപ്പാടും ബഹുമാനവും അത്രയും വലുതാണ് ശരിക്കും. Thank you.